നല്ലൊരു യാത്ര പോയാലോ ഫുഡ് കഴിച്ചാലോ ആഘോഷവേളയിലോ നമ്മുടെ ജീവിതത്തിലെ ചില പ്രിയപ്പെട്ട നിമിഷങ്ങൾ നമ്മൾ അടയാളപ്പെടുത്തി വെക്കാൻ, ഫോട്ടോ എടുത്ത് വെക്കാൻ സോഷ്യൽ മീഡിയയിലും ഫോണിലും സിസ്റ്റത്തിലുമൊക്കെ നമ്മൾ സൂക്ഷിക്കാറുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. അങ്ങനെ ഫോട്ടോസും വീഡിയോസും എടുത്തു കൂട്ടുമ്പോൾ നമ്മൾ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ തൊട്ടടുത്ത നിമിഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ ദുരന്തം സംഭവിക്കുമെന്ന്, അങ്ങനെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകും എന്നൊക്കെ? ഇന്നത്തെ വീഡിയോയിലും അത്തരത്തിൽ ചില ആളുകൾ മരണം എത്തുന്നതിന് തൊട്ടു മുൻപ് എടുത്തു വെച്ച പത്ത് ഫോട്ടോസിൻ്റെയും വീഡിയോസിൻ്റെയും ഒക്കെ പിന്നാമ്പുറ കാഴ്ചയാണ് നമ്മൾ അറിയാൻ പോകുന്നത്. തീർച്ചയായും ഇത് നിങ്ങളെ ഒരല്പം ഒന്ന് ഞെട്ടിപ്പിക്കും. നമ്മുടെ ചെറിയ ജീവിതത്തിനിടയിൽ തികച്ചും അപ്രതീക്ഷിതമായി ചില ദുരന്തങ്ങൾക്ക് കൂടി സാക്ഷ്യം വഹിക്കാൻ ഇടയായിട്ടുണ്ട്. തീപിടുത്തങ്ങൾ, വെട്ടിപ്പുകൾ, തെറ്റായ സ്റ്റണ്ടുകൾ, വാഹന അപകടങ്ങൾ, ദുരന്തങ്ങൾ ഇവയെല്ലാം അതിൽ ചിലത് മാത്രമാണ്. ഇവയ്ക്കൊക്കെ ഇരയാകേണ്ടി വന്നവരുടെ അവസാന നിമിഷങ്ങൾ ഒരു ക്യാമറയിൽ പകർത്തുന്നത് പോലെ ഭയാനകമായ ഒന്നും തന്നെയില്ല. അത് സംഭവിക്കുന്നതിന് തൊട്ടു മുൻപ് അവിടെ ജീവന്റെ തുടിപ്പുണ്ടായിരുന്നു. എത്ര വേഗമാണ് അത് നഷ്ടമായിരിക്കുന്നത് എന്നറിയുന്നതോളം മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന മറ്റൊന്നും തന്നെയില്ല. അവരിൽ ചിലർ അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നതിന് തൊട്ടു മുൻപ് വരെയും എത്ര സന്തോഷത്തോടു കൂടിയായിരിക്കും ഇരുന്നിരിക്കുക. അത്തരം വീഡിയോസ് നമുക്കും കണ്ടു നോക്കാം. നമ്പർ ടെൻ, രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി നാല് തൈവാനിൽ ഒരു ദുരന്തമുണ്ടായി. അൻപത്തിയെട്ട് യാത്രക്കാരുമായി പോയ ട്രാൻസ് ഏഷ്യ എയർവേസിന്റെ ആഭ്യന്തര വിമാനം പറന്നുയർന്നു. നിമിഷങ്ങൾക്കകം തന്നെ അത് കീലോങ് നദിയിൽ തകർന്നു വീണു. നൂറുകണക്കിന് ആളുകളായിരുന്നു തീരത്ത് ഈ ഭയാനകമായ സംഭവത്തിന് സാക്ഷികളായത്. ഭീമാകാരമായിട്ടുള്ള വിമാനം നദിയിലേക്ക് വീഴുന്നത് കണ്ടപ്പോൾ അവർക്ക് അവരുടെ കണ്ണുകളെ തന്നെ വിശ്വസിപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്രത്യക്ഷിതമായി നടന്ന ഈ ഒരു അപകട സമയത്ത് കാറിലുണ്ടായിരുന്ന ഒരാൾ ആ വിമാനം താഴെ ഭൂമിയുമായി മുഖാമുഖം വരുന്നതിന് മിനിറ്റുകൾക്ക് മുൻപേയുള്ള ആ ഒരു ഞെട്ടിപ്പിക്കുന്ന കാഴ്ച ഫോട്ടോയായി പകർത്തി. ഈ ദുരന്തം സംഭവിക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് പൈലറ്റ് തെറ്റായൊരു വശത്തെ പ്ലോട്ടിൽ പുൾ ഔട്ട് ചെയ്തതാണ് ഈ ഒരു അപകട കാരണമായി അന്നത്തെ റിപ്പോർട്ടുകളിൽ പറഞ്ഞത്. എഞ്ചിനിൽ തീ പിടിച്ചതിന് ശേഷം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരേ ഒരു എഞ്ചിനും പൈലറ്റ് ഷട്ട് ഡൗൺ ചെയ്തു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, പൈലറ്റിന്റെ അബദ്ധം കാരണം വിമാനത്തിലുണ്ടായിരുന്ന നാൽപ്പത്തി മൂന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും നിലത്തുണ്ടായിരുന്ന രണ്ടു പേർ മുതൽ പതിനേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നമ്പർ നയൻ, തുടക്കത്തിൽ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിൽ സെൽഫിയും വീഡിയോസും പങ്കുവച്ച് ഫോളോവേഴ്സിനെ ആകർഷിക്കാൻ മിടുക്കരാണ് നമ്മളിൽ പലരും. എന്നാൽ അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ ഇങ്ങനെയുള്ള സ്വഭാവം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്കും ചിലപ്പോൾ വഴിവെച്ചേക്കാം. ഈ ഭ്രമം കൊണ്ട് ജീവൻ നഷ്ടപ്പെടുത്തിയവരുടെ എണ്ണവുമുണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. ഇത് വലിയ വലിയ പ്രത്യാഘാതങ്ങളിലേക്കും ഒരുപക്ഷെ മരണത്തിലേക്ക് വരെ നയിച്ചേക്കാം. അത്തരത്തിലുണ്ടായ ഒരു സംഭവം, വ്യത്യസ്തമായ രീതിയിൽ സെൽഫി എടുക്കുന്നതിൽ അതിവിദഗ്ധയായിരുന്നു റഷ്യയിൽ നിന്നുള്ള ഷെനിയാഗിനവ എന്ന പതിനെട്ട് വയസ്സുകാരി. മികച്ച ഷോട്ടുകൾ കിട്ടുന്നതിനായി അവൾ എത്ര ഉയരങ്ങളിലേക്ക് വേണമെങ്കിലും കയറുമായിരുന്നു. അങ്ങനെയാണ് അമച്വർ ഫോട്ടോഗ്രാഫറും ധൈര്യശാലിയുമായിട്ടുള്ള അവൾ സെന്റ് പീറ്റേഴ്സ്ബർഗിലെ മുപ്പത് അടി ഉയരമുള്ള ഒരു പാലത്തിൽ വെച്ച് തന്റെ ഫോട്ടോ എടുക്കാൻ തീരുമാനിച്ചു. എന്നാൽ അവൾ പെട്ടെന്ന് വഴുതി താഴേക്ക് വീണു. വീഴുമ്പോൾ അവളുടെ വേഗത തടയാൻ പാലത്തിന്റെ വയറുകളിൽ പിടിക്കാൻ ശ്രമിച്ചതോടെ ആയിരത്തി അഞ്ഞൂറ് വോൾട്ട് വൈദ്യുതാഘാതമേറ്റ് അവൾ മരണപ്പെടുകയും ചെയ്തു. Number eight. രണ്ടായിരത്തി നാല് ഡിസംബറിൽ ഈ ലോകത്തെ നടുക്കിയ അതിഭയാനകമായ രാക്ഷസ തിരമാലകൾ നൂറടി ഉയരത്തിൽ കരയിലേക്ക് ആഞ്ഞടിച്ചത് ഇന്നും ഞെട്ടലോടുകൂടി മാത്രം ഓർക്കാൻ കഴിയുന്ന ഒന്നാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒൻപത് പോയിന്റ് ഒന്ന് മുതൽ ഒൻപത് പോയിന്റ് മൂന്ന് വരെ തീവ്രതയിലാണ് അന്ന് ആ ഭൂകമ്പം ഉണ്ടായത്. ഭൂമിയെയും അതിനു ചുറ്റുമുള്ളവരെയും തച്ചുടച്ചു കളഞ്ഞ ആ ദുരന്തത്തിന്റെ അനന്തരഫലമായിട്ട് തെക്ക് കിഴക്കൻ ഏഷ്യയിലെ വിനാശകരമായിട്ടുള്ള സുനാമികളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായി. ലോകത്ത് സംഭവിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു അതെന്ന് പറയാം. കലി തുള്ളിയെത്തിയ ആ കടലെന്ന് രണ്ട് ലക്ഷത്തിലധികം ആളുകളുടെ ജീവൻ അപഹരിക്കുകയും കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടം വരുത്തുകയും ചെയ്തിരുന്നു. സുനാമിയിൽ അതിദാരുണമായി ജീവൻ നഷ്ടപ്പെട്ടവരിൽ ഇംഗ്ലണ്ടിൽ നിന്നുള്ള മുപ്പത്തിമൂന്നുകാരിയായ ഡെബോറ ഗാർലിക് എന്ന ഒരു ലേഡിയും ഉണ്ടായിരുന്നു. ആ കാലത്ത് തായ്ലാൻഡിൽ തന്റെ അവധിക്കാലം ആഘോഷിക്കുകയായിരുന്നു അവൾ. ആ സമയത്ത് അന്ന് അങ്ങനെ ഒരു ദുരന്തം സംഭവിക്കും എന്നറിയാതെ വളരെ പുഞ്ചിരിയോടുകൂടി വെക്കേഷൻ ട്രിപ്പുകളുടെ ചിത്രങ്ങൾ എടുക്കാൻ തുടങ്ങി. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം സുനാമി തിരകൾ അവരുടെ ജീവൻ എടുക്കുകയും ചെയ്തു. മരണശേഷം തന്റെ മകളുടെ സ്വത്തുക്കൾ അവരുടെ മാതാപിതാക്കൾക്ക് ലഭിച്ചപ്പോഴാണ് അക്കൂട്ടത്തിൽ ഈ ദാരുണമായ സംഭവം നടക്കുന്നതിന് തൊട്ടു മുൻപെടുത്ത ഈ ഒരു ഫോട്ടോ കണ്ടെത്തിയത്. അങ്ങനെ പുഞ്ചിരിക്കുന്ന ഗാർലിക്കിന്റെ ഈ ചിത്രം നോവുന്ന ഒരു ഓർമ്മയായി അവശേഷിച്ചു. Number seven. നിങ്ങളുടെ മരണം അത് നിങ്ങളുടെ കൺമുൻപിൽ മിന്നി മറയുന്നത് കാണുന്നത് പോലെ ഭയാനകമായ മറ്റൊരു കാഴ്ചയില്ല. പ്രത്യേകിച്ചും നിങ്ങൾ പൂർണ്ണമായും നിസ്സഹായനായി നിങ്ങളുടെ വിധി ദൈവങ്ങൾക്ക് സമർപ്പിക്കുന്നുവെന്നും അറിയുന്ന ആ നിമിഷത്തിൽ തീർച്ചയായും വേദന തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരി മാസം ഇരുപത്തി എട്ട് നാസ സ്പേസ് ഷട്ടിൽ ചലഞ്ചർ ബഹിരാകാശത്തേക്ക് അയച്ച സമയത്ത് അത്തരത്തിൽ ദയനീയമായ ഒരു സംഭവം ഉണ്ടായി. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഫ്ലോറിഡയിലെ കീപ് കനാവറൽ തീരത്ത് നിന്ന് പറന്നുയർന്ന് എഴുപത്തി മൂന്ന് സെക്കൻഡിനുള്ളിൽ തന്നെ ആ ഷട്ടിൽ പൊട്ടിത്തെറിച്ചു. അഞ്ച് ബഹിരാകാശ സഞ്ചാരികളും രണ്ട് പേലോഡ് സ്പെഷ്യലിസ്റ്റുകളും ഇങ്ങനെ മൊത്തം ആ വിമാനത്തിലുണ്ടായിരുന്ന ഏഴ് അംഗങ്ങളുടെയും ജീവൻ ആ അപകടത്തിൽ നഷ്ടപ്പെട്ടു. ഞെട്ടിക്കുന്ന ഈ സംഭവം ലൈവിലും ടെലിവിഷൻ സൈറ്റുകളിലുമായി ലോകം മുഴുവനും നിസ്സഹായതയോടെ കണ്ടുനിന്നു. ഇത് അമേരിക്കയെ അക്ഷരാർത്ഥത്തിൽ നിശബ്ദരാക്കി. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തങ്ങളുടെ ജീവൻ അപഹരിക്കപ്പെടുമെന്ന ധാരണയില്ലാതെ ഏഴ് പേരടങ്ങുന്ന ധീരരായിട്ടുള്ള ടീം തങ്ങളുടെ ആരാധകരോട് വിട പറഞ്ഞ് ചലഞ്ചറുകൾ കയറാൻ തയ്യാറായപ്പോൾ പറന്ന് കയറുന്നതിന് തൊട്ടു മുൻപ് ക്രൂ എടുത്ത നിരവധി ഫോട്ടോകളിൽ ഒന്നായിരുന്നു ഇത്. പിന്നീട് നിമിഷങ്ങൾക്കകം തന്നെ മരണം രംഗബോധമില്ലാത്ത ഒരു കോമാളിയായിട്ട് കടന്നുവന്ന് അവരുടെ സ്വപ്നങ്ങളെ തന്നെ ശിഥിലീകരിച്ചു. Number six.
ലോകം ഇന്നും നടുക്കത്തോടുകൂടി മാത്രം നോക്കുന്ന ഒരു അപകടമാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ സംഭവിച്ച ടൈറ്റാനിക് എന്ന ആഡംബര കപ്പലിന്റെ അപകടം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസം പതിനാലിനാണ് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് യാത്രക്കാരുമായി ഇംഗ്ലണ്ടിലെ സത്തേൺടണിൽ നിന്നും ടൈറ്റാനിക് യാത്ര തിരിച്ചത്. ഒൻപത് നില കെട്ടിടത്തിന്റെ ഉയരവും മൂന്ന് ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വിസ്തൃതിയും ഉണ്ടായിരുന്ന ഈയൊരു കപ്പൽ അക്ഷരാർത്ഥത്തിൽ കടലിലെ ഒരു രാജകൊട്ടാരം തന്നെയായിരുന്നു. ലോകത്തിലെ എക്കാലത്തെയും പാസഞ്ചർ ലൈനായിരുന്നു അത്. ദൈവത്തിന് പോലും തകർക്കാൻ പറ്റാത്തതാണ് ടൈറ്റാനിക് എന്നാണ് വിശ്വാസം. പക്ഷെ അത് അറ്റ്ലാന്റിക്കിലെ ഒരു മഞ്ഞുമലയിൽ തട്ടിയതോടുകൂടി അവസാനിച്ചു. ഏപ്രിൽ പതിനാലിന് രാത്രി പതിനൊന്ന് നാൽപ്പതിനാണ് ആ ദുരന്തം ഉണ്ടായത്. പുലർച്ചെ രണ്ടിരുപതിന് ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് യാത്രക്കാരുമായി ടൈറ്റാനിക് അറ്റ്ലാന്റിക്കിന്റെ അഗാധതയിലേക്കുള്ള അതിന്റെ അന്ത്യയാത്ര പൂർത്തിയാക്കി. എന്നാൽ ആവശ്യത്തിന് ലൈഫ് ജാക്കറ്റുകളും ലൈഫ് ബോട്ടുകളില്ലാത്തതും അതിശൈത്യവും ഈ മരണനിരക്ക് ഉയരുന്നതിന് കാരണമായി. ഈ ദാരുണമായ സംഭവം ആയിരത്തി അഞ്ഞൂറിലധികം ആളുകളുടെ ജീവനാണ് അപഹരിച്ചത്. അന്ന് ആ ദുരന്തത്തിന് മുൻപ് ഐറിഷ് യൂട്ട് പുരോഹിതനായ ഫ്രാൻസിസ് ബ്രൗൺ എടുത്തതാണ് ടൈറ്റാനിക്കിന്റെ അവസാനത്തെ എന്നറിയപ്പെടുന്ന ഈ ചിത്രം. നമ്പർ ഫൈവ്, ഇടിമിന്നൽ ഏറെക്കുറെ എല്ലാവർക്കും പേടിയുള്ള ഒരു കാര്യമാണ്. എന്നാൽ മിന്നലടിച്ച് സ്തംഭിച്ചുപോയ രണ്ട് സഹോദരങ്ങളുടെ അനുഭവം നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഒരു ഇടിമിന്നലിൽ ഈ ഇതിഹാസ ഫോട്ടോ പകർത്തിയപ്പോൾ സഹോദരങ്ങളായ ഷോൺ മൈക്കിളും കെനും കാലിഫോർണിയയിലെ സെക്വൻ നാഷണൽ പാർക്കിൽ ക്യാമ്പ് ചെയ്യുകയായിരുന്നു. സ്നാപ്ഷോട്ട് എടുത്ത നിമിഷങ്ങൾക്കകം സംഭവിച്ച കാര്യങ്ങൾ ശരിക്കും ഒരു ഹൊറർ സിനിമയിലേതുപോലെ ഭയപ്പെടുത്തുന്നതായിരുന്നു. രണ്ട് സഹോദരന്മാരും പെട്ടെന്ന് ഒരു മിന്നലിൽപ്പെട്ടു. എന്ത് ചെയ്യണമെന്നറിയാതെ അവർ ശരിക്കും സ്തംഭിച്ചുപോയി. ഭാഗ്യവശാൽ അവരുടെ ഈ ഭയപ്പെടുത്തുന്ന കഥ മറ്റുള്ളവരോട് പറയാനും അവിശ്വസനീയമായി ഈ ചിത്രം മറ്റുള്ളവരുമായി പങ്കിടാനും അവരിരുവരും ഈ ഒരു ഭീകരമായ ദുരന്തത്തിൽ നിന്നും അതിജീവിച്ചു. അവരുടെ ജീവിതത്തിൽ അവർ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ഒരു രാത്രി ആയിരുന്നിരിക്കണം അത്. നമ്പർ ഫോർ, ഒരു സ്റ്റണ്ട്മാൻ ആവുക അല്ലെങ്കിൽ ഡേ ഡെവിൾ ആവുക എന്നൊക്കെ പറയുമ്പോൾ അത് ലോകത്തിലെ ഏറ്റവും അപകട സാധ്യതയുള്ള കരിയറിൽ ഒന്ന് തന്നെയാണ്. മറ്റുള്ളവരുടെ വിനോദത്തിനായി സ്വന്തം ജീവൻ മാറ്റിവെക്കുന്നവരാണ് അവർ. റഷ്യയിൽ നിന്നുള്ള ധൈര്യശാലിയായ സ്റ്റൺമാനായ പവൻ കാഷ്വൽ ഒരു സ്റ്റണ്ട് അവതരിപ്പിക്കുന്നതിനിടയിൽ അദ്ദേഹം മരണപ്പെട്ടു. ഉയരമുള്ള പാറക്കെട്ടുകൾ, വ്യക്തികൾ, മേൽക്കൂരകൾ എന്നിങ്ങനെ വിവിധ പ്രതിബന്ധങ്ങൾക്ക് ചുറ്റും അതിസാഹസികമായിട്ട് ചാടുന്നതും ഉരുളുന്നതും ഇങ്ങനെ ഉൾപ്പെടുന്ന ജീവൻ അപകടപ്പെടുത്തുന്ന തരത്തിലുള്ള സ്റ്റണ്ടുകൾ അദ്ദേഹം പലപ്പോഴും വീഡിയോയിൽ പകർത്തിയിരുന്നു. അത്തരത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ അതിസാഹസികമായി പതിനാറ് നിലകളുള്ള ഒരു കെട്ടിടത്തിൽ നിന്ന് മറിഞ്ഞു വീഴുന്ന ഒരു സ്റ്റണ്ട് ചെയ്യുന്നതിനിടയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടപ്പോൾ തന്റെ ജീവൻ തന്നെ അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയും ചെയ്തു. ആ സമയത്ത് പവലിന്റെ സുഹൃത്ത് ഈ ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ടായിരുന്നു. സംഭവ സമയത്ത് അതുവഴി കടന്നു പോകുന്ന നിരവധി ആളുകൾ ഞെട്ടിപ്പിക്കുന്നതും ഭയാനകവുമായ അദ്ദേഹത്തിന്റെ ഈ വീഴ്ചയ്ക്ക് സാക്ഷികളായി. നമ്പർ ത്രീ, നിങ്ങൾ ഈ കാണുന്ന ശ്രദ്ധേയമായ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ യഥാർത്ഥത്തിൽ വളരെ ആകസ്മികമായിട്ടെടുത്ത ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരിയിൽ ജോൺ ഗിൽപിൻ എന്ന ഫോട്ടോഗ്രാഫർ തന്റെ പുതിയ ക്യാമറയുടെ ലെൻസ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കീത്ത് സാസ്ഫോർഡ് എന്ന ചെറുപ്പക്കാരന്റെ ഈ അത്ഭുതകരമായ ചിത്രം അദ്ദേഹം പകർത്തി. ജപ്പാനിലെ ടോക്കിയോയിലുള്ള വിമാനത്തിൽ വളരെ പ്രതീക്ഷയോടെയാണ് കീത്ത് വിമാനത്തിന്റെ ചക്രത്തിൽ കയറിയിരുന്നത്. പക്ഷെ അതിദാരുണമായി ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ നിന്ന് വിമാനം പറന്നുയർന്നതിന് ശേഷം അദ്ദേഹം ഇരുന്നൂറ് അടി താഴ്ചയിലേക്ക് വീണ് മരണപ്പെട്ടു. നമ്പർ ടു, ഇത്രയും വലിയ കെട്ടിടത്തിന് മുകളിൽ നിൽക്കുന്ന ഈ വ്യക്തി നടത്തുന്ന അപകടകരമായിട്ടുള്ള ഈ എക്സ്ട്രീം കായിക വിനോദം അർബൻ ക്ലൈംബിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് വളരെ ആവേശകരമായിട്ടുള്ള ഒരു കായിക വിനോദമാണെങ്കിൽ തന്നെയും അങ്ങേയറ്റം അപകടകരവുമാണ്. ഡസൻ കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിച്ച ഒരു കായിക വിനോദം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര യൂട്യൂബ് വ്യൂസ് ലഭിക്കുമെന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള വിനോദങ്ങൾ ഒരിക്കലും പരീക്ഷിച്ച് നോക്കരുത്. നമ്പർ ടു, ഹോളിവുഡ് സെലിബ്രിറ്റി ആയിട്ടുള്ള Paul Walker Fast and Furious ഫ്രാഞ്ചൈസിയുടെ പ്രിയപ്പെട്ട ക്രൂ അംഗങ്ങളിൽ ഒരാളായിരുന്നു. ലോകത്തിൽ മറ്റെന്തിനേക്കാളും കാറുകളെ സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കാറുകളോടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു പ്രണയം അവസാനം മരണത്തിലേക്ക് നയിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മുപ്പതിനാണ് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് താരം പോൾ വാക്കറുടെ ഞെട്ടിപ്പിക്കുന്ന മരണവാർത്ത കേട്ട് ലോകം വിലപിച്ചത്. കാലിഫോർണിയയിലെ വാലൻസിയിൽ വെച്ചുണ്ടായ ഒരു കാർ അപകടത്തിൽ വെറും യാത്രക്കാരനായിട്ടായിരുന്നു അദ്ദേഹം മരണപ്പെട്ടത്. നൂറ് മൈൽ വേഗത്തിലായിരുന്നു കാർ അപകടത്തിൽപ്പെട്ടതെന്നാണ് ആ സമയത്ത് വന്ന വാർത്തകൾ. നമ്മളീ കാണുന്ന ചിത്രത്തിൽ പോൾ ചുവന്ന നിറത്തിലുള്ള രണ്ടായിരത്തി അഞ്ച് പോർഷെ കരേര ജി ഡിയിൽ കയറുന്നത് കാണാൻ സാധിക്കും. പിന്നീട് അതേ കാർ അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് പോൾ ഈ ലോകത്തോട് തന്നെ വിട പറഞ്ഞു. നമ്പർ വൺ, ചിലപ്പോൾ ചില നല്ല പ്രവർത്തികൾ നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയേക്കാം. അത്തരത്തിൽ ഒരു സംഭവത്തെക്കുറിച്ച് പറയാം. കാലിഫോർണിയയിലെ കമറിലോയിൽ നിന്നുള്ള മുപ്പത്തൊൻപതുകാരനായ ഒരു സ്റ്റണ്ട് പെർഫോമറായിരുന്നു റോബർട്ട് ഓറേക്കർ. ഈ ചിത്രത്തിൽ നിങ്ങൾ കാണുന്നത് പോലെ അദ്ദേഹം ചാരിറ്റിക്ക് വേണ്ടിയുള്ള ഒരു സ്റ്റണ്ട് നടത്താൻ തീരുമാനിച്ചു. ഭവനരഹിതർക്കായിട്ട് പണം സ്വരൂപിക്കാൻ എന്ത് ചെയ്യാമെന്ന് അദ്ദേഹം കാര്യമായി ചിന്തിച്ചു. തന്റെ ലക്ഷ്യത്തിന് വേണ്ടി പണമുണ്ടാക്കാൻ നാടകീയമായി എന്തെങ്കിലും ചെയ്യണമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ നയാഗ്ര വെള്ളച്ചാട്ടത്തിന് മുകളിലൂടെയുള്ള ജെറ്റ് സ്കീം വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ നേടാൻ കഴിയുന്ന ഒരു സ്റ്റണ്ടാണെന്ന് അദ്ദേഹം തീരുമാനിച്ചു. നിർഭാഗ്യവശാൽ ആ സ്റ്റണ്ട് ചെയ്യുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ പാരച്യൂട്ട് തുറക്കുന്നതിൽ പരാജയപ്പെടുകയും റോബർട്ട് മരണത്തിലേക്ക് തന്നെ വീഴുകയും ചെയ്തു. തീർത്തും ഹൃദയഭേദകമായ കാഴ്ചയായിരുന്നു അത്. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ മരണത്തോട് അടുത്തുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾ ആരെങ്കിലും ക്യാമറയിൽ പകർത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റിലൂടെ ഞങ്ങളെയും അറിയിക്കുക. ഇതുപോലെ ഇങ്ങനെയുള്ള ചിത്രങ്ങൾക്ക് പുറകിലെ വളരെ ഭയാനകമായ പിന്നാമ്പുറ കാഴ്ചകളെക്കുറിച്ച് നമ്മൾ ഇതിനു മുൻപ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തുടർന്നും ഇങ്ങനെയുള്ള വീഡിയോസ് വേണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ കമന്റ് ബോക്സിൽ ഡിസ്റ്റർബിംഗ് ഫോട്ടോസ് എന്ന് കമന്റ് ചെയ്താൽ മതി. വരും ദിവസങ്ങളിൽ ഇതുപോലുള്ള പല വീഡിയോസ് നിങ്ങൾക്കായി കാത്തിരിപ്പുണ്ട്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.